നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യൂറോപ്യൻ ചാമ്പ്യന്മാരായ P S G Argentina യിൽ നിന്നൊരു സൂപ്പർ താരത്തെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ടുള്ള ചർച്ചകളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. യെസ്, അർജന്റൈൻ ജം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന യുവ സൂപ്പർ താരം ഫ്രാങ്കോ മസ്റ്റൻഡൂനോയെ സ്വന്തമാക്കാനായിട്ട് P S G നീക്കങ്ങൾ അതിവേഗത്തിലാക്കുന്നു എന്ന് റിപ്പോർട്ട് ചെയ്യുന്നത് ഇറ്റാലിയൻ ഫുട്ബോൾ ജേർണലിസ്റ്റ് ഫബ്രീസിയോ റൊമാനോയാണ്. പതിനേഴ് വയസ്സേ ഉള്ളൂ താരത്തിന്. ഭാവിയിലെ സൂപ്പർ താരമായിട്ട് ഇപ്പോഴേ വിശേഷിപ്പിക്കുന്ന കളിക്കാരനാണ്. നിരവധി യൂറോപ്യൻ ടീമുകൾക്ക് അദ്ദേഹത്തിൽ താല്പര്യമുണ്ട്. നിലവിൽ അർജന്റീൻ വമ്പന്മാരായ റിവർ പ്ലേറ്റിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. Argentina യുടെ അണ്ടർ സെവൻറ്റീൻ, അണ്ടർ ട്വൻറ്റി ടീമുകളിൽ ഓൾറെഡി കളിച്ചു കഴിഞ്ഞ താരം ഇതാ അർജന്റീൻ സീനിയർ ടീമിന് വേണ്ടി കളിക്കാൻ ഒരുങ്ങുകയാണ്. അങ്ങനെയുള്ള പതിനേഴുകാരനായിട്ടുള്ള മുന്നേറ്റ നിരതാരം, അദ്ദേഹത്തിന് മധ്യനിരയിലും കളിക്കാൻ പറ്റും, ഫോർവേഡായിട്ടും കളിക്കാൻ പറ്റും. അങ്ങനെ വളരെയധികം ടാലൻ്റുള്ള പതിനേഴുകാരൻ അർജന്റീൻ ജമ്മിനെ സ്വന്തമാക്കാനാണ് P S G ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഫബ്രീസിയോയുടെ റിപ്പോർട്ടിലേക്ക് പോകാം. ഫബ്രീസിയോ കുറിക്കുന്നത് ഇങ്ങനെയാണ്: P S G ട്രൈ ചെയ്യുന്നു ഫ്രാങ്കോ മസ്റ്റൻഡൂനോയുടെ ഡീൽ എത്രയും പെട്ടെന്ന് ഡൺ ഡീലാക്കാൻ വേണ്ടിയിട്ടുള്ള ചർച്ചകളുമായിട്ട് P S G മുന്നോട്ട് പോവുകയാണ്. ഇപ്പം അ, ഒന്നും സീൽ ചെയ്തു എന്ന് പറയാൻ പറ്റില്ല, അല്ലെങ്കിൽ പി എസ് ജിയുമായിട്ട് ഡൺ ഡീലായി എന്ന് പറയാൻ പറ്റില്ല. ഒരുപാട് യൂറോപ്യൻ ക്ലബ്ബുകൾ താരത്തിന് വേണ്ടി രംഗത്തുണ്ടാകും എന്ന കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ P S G വേഗത്തിൽ കാര്യങ്ങൾ നീക്കിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത ആഴ്ച ഈ കാര്യത്തിലൊരു തീരുമാനമുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്ന് ഫബ്രീസിയോ റൊമാനോ കുറിക്കുന്നു. ഏതായാലും പി എസ് ജിയെ സംബന്ധിച്ചിടത്തോളം യുവതാരങ്ങൾ അവിടെയുണ്ട്, മിന്നും പ്രകടനം നടത്തുന്നുണ്ട്, ഡിസൈ do അടക്കമുള്ളവർ. അങ്ങനെയുള്ള ഒരു അറ്റ്മോസ്ഫിയറിലേക്ക്, അങ്ങനെയുള്ളൊരു എൻവയോൺമെൻറ്റിലേക്ക് മസ്റ്റൻഡൂനെ പോലുള്ളൊരു താരം കൂടി എത്തിയാൽ അവരുടെ ഭാവി ഭദ്രമാകുമെന്നത് ഒരു യാഥാർത്ഥ്യമാണ്. എന്ത് സംഭവിക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.